ദിലീപ്കുമാർസ്മാരക വായനശാല ഗ്രന്ഥാലയം മാടായിയും വെങ്ങര വെൽഫെയർ യു പി സ്കൂളും സംയുക്തമായി വായനായനം പരിപാടി സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ പയ്യന്നൂർ താലൂക്ക് എക്സിക്യൂട്ടീവ് അംഗം ചന്ദ്രശേഖരൻ മാസ്റ്റർ വായനായനം പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വി വി മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി കെ വിനോദ് സ്വാഗതവും S M C chairman Sukesh Azhikodan, staff secretary Shaima Ajesh master, Sajitha teacher തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് അഞ്ച്, ആറ്, ഏഴ്, നാല് ക്ലാസുകളിലെ കുട്ടികൾ വിവിധ പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി.
പുസ്തകം വായിക്കാൻ അവർക്ക് തോന്നും അല്ലേ? ഒരു കഥ പറയുമ്പോൾ ആ കഥ അടങ്ങിയിരിക്കുന്ന പുസ്തകം വായിക്കാൻ തോന്നില്ലേ? ഞാൻ നുജൂദ്, വയസ്സ് പത്ത്, വിവാഹിത, അല്ലേ? നീ അവതരിപ്പിക്കില്ലേ, അല്ലേ? ആ പുസ്തകം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അത് വായിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നും. ഞാൻ വായിച്ച പുസ്തകം അല്ലേ? നുജൂദിന്റെ കഥ വായിക്കുമ്പോൾ കരഞ്ഞു പോകും. പത്താം വയസ്സിൽ വിവാഹം കഴിച്ച പെൺകുട്ടിയുടെ കഥയാണ്, അല്ലേ? എം ടിയുടെ എന്റെ ഓർമ്മയ്ക്ക് എന്ന പുസ്തകം ഇവിടെ അവതരിപ്പിക്കുമ്പോൾ ആ പുസ്തകത്തിന്റെ എം ടിയുടെ കഥയാണ്, എം ടിയുടെ അനുഭവം, എം ടി.